താൻ ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. ആ, കുറച്ചുകൂടിയൊക്കെ ഡീപ്പായിട്ട് ഞാനൊന്ന് നോക്കട്ടെ. കള്ളത്തരമാണെങ്കിൽ അത് കയ്യോടെ പിടിക്കണം.
സൂക്ഷിക്കണം. സാരംഗിന്റെ പ്രതികരണം എങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്കറിയില്ല.
സാരമില്ല, യാമോൾക്ക് വേണ്ടിയല്ലേ. എന്നെ കൊണ്ട് പോകാവുന്ന അത്രയും ദൂരം ഞാൻ പോവും. ചെയ്യാവുന്നൊക്കെ ചെയ്യും. ഞാനവളോട് വെറുതെ വാക്ക് പറഞ്ഞതല്ല.
Thanks Mahi. വീണുപോയിടത്തുനിന്ന് ഒന്ന് ചെറുതായിട്ട് നടക്കാൻ തോന്നുന്നുണ്ട് എനിക്കിപ്പോ.
എന്നാ ഓക്കെ, താനൊന്ന് റിലാക്സ് ചെയ്യ്. കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ വിളിച്ചോളാം.
കുട്ടിച്ച, മൈഥിലി വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു. അവിടെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല.
ആ, ആനന്ദ് മൈഥിലിയുടെ കൂട്ടുകാരനെ, അവരെ സഹായിക്കുമായിരിക്കും അല്ലേ?
എന്ത് പറഞ്ഞാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അയാളെ ഉള്ളൊരു ആശ്രയം. ആ, അയാളെ കൊണ്ട് പറ്റുമെന്ന് കരുതാം.
കുട്ടിച്ച, ഞാൻ കുറച്ച് നേരത്തെ ഇരുന്നൊന്ന് മയങ്ങിപ്പോയി. അപ്പോ ഒരു സ്വപ്നം കണ്ടു കേട്ടോ.
എടുത്താ പൊന്താത്ത എന്തെങ്കിലും ആണോടോ?
എന്തോ ഒരു ആഘോഷമാ. വീടിന് മുന്നിൽ പന്തലൊക്കെ ഇട്ട്.
ആ, നമ്മുടെ രണ്ടുപേരുടെയും പ്രായവും പരുവവും ഒക്കെ വെച്ച് നോക്കുമ്പോ വീട്ടിന്റെ ഉമ്മറത്തൊരു പന്തൽ വരാനുള്ള സമയമൊക്കെ ആയി.
വേണ്ട ദീനം പറയാതിരിക്ക്. മംഗളകാര്യത്തിനുള്ള പന്തലിന്റെ കാര്യാ ഞാൻ പറഞ്ഞത്. കമലമോളുടെ കല്യാണം നടക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു.
ആഹാ, അത് കൊള്ളാലോ. ഏതായിരുന്നു ചെറുക്കൻ?
ചെറുക്കനെ ഒന്നും കണ്ടില്ല.
കല്യാണം കാണുമ്പോ ചെറുക്കനെയും കാണണ്ടേ? സ്വപ്നം കാണുമ്പോ ശ്രദ്ധിച്ച് കാണണോടോ?
കളിയാക്കല്ലേ കുട്ടിച്ച. അപ്പൊ തുടങ്ങിയതാ മനസ്സിലൊരു തോന്നല്. എന്താ നമുക്ക് അവൾക്കൊരു കല്യാണം ആലോചിച്ചാല് നല്ല കാര്യമല്ലേ?
പിന്നെ പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് കല്യാണം ആലോചിക്കുന്ന ഒരു നല്ല കാര്യം തന്നെയാ. ഇനിയിപ്പോ ഇക്കാര്യത്തിൽ നിർബന്ധവും നിരാഹാരവും ഒക്കെ തുടങ്ങുമോ?
ഞാൻ അതിനൊന്നുമില്ല. എന്നാലും നടക്കേണ്ട സമയത്ത് ഇതൊക്കെ നടക്കണ്ടേ?
ലക്ഷ്മി, ഞാനൊരു കാര്യം പറയാം. കമലമോള് സ്വന്തം കാര്യത്തിൽ വ്യക്തമായി തീരുമാനം എടുക്കാൻ കഴിയുന്ന കുട്ടിയാണ്. കാര്യം മോള് നീയും ഞാനും പറയുന്നത് കേട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് കമലമോൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോന്ന് ചോദിച്ചറിയണം.
എന്നുവെച്ചാ?
അവൾ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ, അവൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടോന്നൊക്കെ.
ഇനിയിപ്പോ അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജാതിയോ മതമോ ദേശമോ സ്വദേശമോ ഒന്നും നോക്കണ്ട, അവളുടെ ഇഷ്ടം നടക്കണം.
എന്നാ കുട്ടിച്ചനൊരു കാര്യം ചെയ്യേ, അങ്ങനെ എന്തെങ്കിലും അവളുടെ മനസ്സിലുണ്ടോന്ന് ഒന്ന് ചോദിച്ചു നോക്കിയേ.
ആ, അത് ഞാൻ ചോദിച്ചാൽ ശരിയാവില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് എന്നോട് പറയാനും പോകുന്നില്ല. സൗകര്യം പോലെ ഒട്ടിച്ചേർന്നിരിക്കുമ്പോ താനങ്ങ് ചോദിച്ചാ മതി.
ഞാൻ ചോദിച്ചാലും അവള് പറയൂ?
പറയണ്ടേ പിന്നെ, പറയിപ്പിക്കണം.
എന്നാ ഞാൻ ചോദിച്ചു നോക്കാം. അല്ല, അങ്ങനെയൊന്നും അവൾക്ക് ഇല്ലാന്ന് പറഞ്ഞാ അപ്പൊ നമുക്ക് പെട്ടെന്ന് നോക്കാലോ അല്ലേ?
അങ്ങനെയൊന്നും ഇല്ലാന്ന് അവള് പറയട്ടെ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം. എന്താ? ആ,
എന്താണ് രണ്ടുപേരും കൂടി ഗൗരവമുള്ള എന്തോ ചർച്ചയിലായിരുന്നല്ലോ.
ഏയ്, ഞങ്ങളിങ്ങനെ വെറുതെ ഓരോന്ന്.
അങ്ങനെ വെറും വിശേഷം പറച്ചിലായിരുന്നില്ല. രണ്ടാളുടെ മുഖം കണ്ടാ എനിക്കറിയാം എന്നെ കുറിച്ചാണ് പറഞ്ഞതെന്ന്.
ഏയ്, മോളെ കുറിച്ചൊന്നുമല്ല.
കുട്ടിച്ച കള്ളം പറയല്ലേ. ലക്ഷ്മി അമ്മേ, എന്താ കാര്യം?
കാര്യമൊക്കെ ഉണ്ട്. അതെ, അമ്മുമ്മ മോളോട് പിന്നെ പറയാം.
ദേ പിന്നെ അമ്മുമ്മ എന്തെങ്കിലും പറഞ്ഞാ പിന്നെ അത് അമ്മുമ്മയുടെ അഭിപ്രായം മാത്രമാണ്, കുട്ടിച്ചന്റെ അഭിപ്രായമല്ല, കേട്ടല്ലോ.
അപ്പോ സംഗതി സീരിയസ് ആണല്ലോ, എന്താന്ന് പറ.
ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുൻപ് മനസ്സിൽ ചില ഒരുക്കങ്ങളൊക്കെ നടത്തണമല്ലോ. ഇക്കാര്യത്തിലും അത് വേണം. അതുകൊണ്ട് അമ്മുമ്മ പിന്നെ പറയാം.
ദേ വെറുതെ എന്നെ ടെൻഷൻ ആക്കല്ലേ.
നിനക്ക് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇത് സന്തോഷമുള്ള കാര്യമാ. സന്തോഷമുള്ള കാര്യമെന്ന് പറഞ്ഞാല് പെൺകുട്ടികൾ മുതിർന്നു വരുമ്പോ വീട്ടുകാരെന്തൊക്കെയാണോ ആലോചിക്കുന്നത് അതൊക്കെ തന്നെ.
കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. അതിനുള്ള പ്രായവും പക്വത എനിക്കായോ?
നീ അങ്ങനെ കൊച്ചുകുട്ടിയൊന്നും ആവണ്ട. അതൊക്കെ ആലോചിക്കാനുള്ള സമയമായി.
അമ്മ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. എപ്പോഴും പറയുന്നത് തന്നെയാ അമ്മുമ്മയ്ക്ക് ഇപ്പോഴും പറയാനുള്ളത്. മക്കള് രണ്ടുപേരും അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവണം.
ആനന്ദങ്ങൾ വന്നതിന് ശേഷമാ യാമചേച്ചി എല്ലാവരോടും മിണ്ടാനൊക്കെ തുടങ്ങിയത്. അതുവരെ കരച്ചിലായിരുന്നു.
മോളെ,
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അച്ഛനാ, ഞാൻ അകത്ത് പോട്ടെ.
അച്ഛൻ വന്നതിന് നീ പേടിക്കുന്ന എന്തിനാ? നീ എവിടെ ഇരിക്കേ?
നിന്നേടാ, നിന്റെ തിരക്കൊക്കെ കഴിഞ്ഞോ? ഇപ്പൊ നിനക്ക് എന്നോട് സംസാരിക്കാൻ സമയമുണ്ടോന്നാ അറിയേണ്ടത്.
അമ്മയ്ക്കറിയേണ്ടത് ഇവളുടെ കാര്യമാണോ? എങ്കിലും അത് ചോദിക്കാൻ ഇപ്പൊ വേറെ ആളുണ്ട്.
വേറെ ആളോ? അതാരാ?
ആനന്ദ് മഹേശ്വർ, കോടീശ്വരനാ, മരുമോളുടെ കൂട്ടുകാരനാ. ഏതു തരത്തിലുള്ള സൗഹൃദമാണെന്ന് അമ്മ സൗകര്യം പോലെ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി.
അവർ തമ്മിലുള്ള സൗഹൃദത്തിൽ എന്താ കുഴപ്പം? എന്ത് കുഴപ്പം അച്ഛൻ കണ്ടിരിക്കുന്ന?
ഓഹോ, നാവ് പൊന്തിയല്ലോ നിനക്ക്. ഒരുത്തനെ കൊന്നു വന്നാലും പിന്തുണ തരാൻ ആളുണ്ടെങ്കിൽ ബലം വയ്ക്കും നാവിനും മനസ്സിനും.
നിർത്തടാ. കൊന്നു അത്രേ. അങ്ങനെ ഉറപ്പുണ്ടോ നിനക്ക്?
ഉണ്ട്. ഇനി ഒരു കാര്യം കൂടി അമ്മ മനസ്സിലാക്കിക്കോ. ഒരു പക്ഷേ ഞാൻ ഈ കാര്യം വിട്ടുകളഞ്ഞേനെ. പക്ഷേ ഈ പറഞ്ഞ മഹാനുണ്ടല്ലോ, ആനന്ദ് മഹേശ്വർ, എന്നെ ഇന്ന് അവൻ കണ്ടിരുന്നു. വെറുതെ കണ്ട് തിരിച്ചു പോയതല്ല, എന്നെ അവൻ വെല്ലുവിളിച്ചു. അയാള് മൈഥിലിയുടെയും കുടുംബത്തിന്റെയും സംരക്ഷകനാണ്. അയാളെ മറികടന്ന് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യാൻ. അപ്പൊ പിന്നെ ഞാൻ അവളെ വെറുതെ വിടാൻ പാടുണ്ടോ?
നിർത്തടാ. ഒരു സഹായമായിട്ട് ഒരാൾ വന്നാല് അതിനെക്കുറിച്ച് അല്പം മാന്യമായിട്ട് സംസാരിക്കാൻ നിനക്കറിയില്ലേ?
മാന്യത. സ്വന്തമായിട്ട് കുടുംബമില്ലാത്ത ഒരുത്തൻ ഇപ്പൊ ഇവിടെ പറ്റിക്കൂടിയിരിക്കുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവില്ല എന്നാണോ?
അച്ഛനൊന്ന് നിർത്തുന്നുണ്ടോ? ആനന്ദങ്ങളുടെ മാന്യതയൊന്നും അച്ഛനില്ല.
<laughs> കേട്ടല്ലോ, ആനന്ദിനെ കുറിച്ച് പറഞ്ഞപ്പോ രണ്ടുപേർക്കും പൊള്ളുന്നത് കണ്ടോ? ഇതിനേക്കാൾ കൂടുതൽ പൊള്ളും അമ്മയുടെ മരുമോൾക്ക്. അവന്റെ സമ്പത്തും ശക്തിയും മുഴുവൻ ദാ ഈ ഇരിക്കുന്നവൾക്ക് വേണ്ടി ചെലവാക്കുമെന്നാ അവൻ പറഞ്ഞേ. ചെലവാക്കട്ടെ, അവനുള്ള സർവശക്തിയും കൊണ്ട് അവൻ സാരംഗന്റെ മുമ്പിലേക്ക് വരട്ടെ. പഠിപ്പിച്ചു കൊടുക്കാൻ ഞാൻ.
എടാ, ഇവളുടെ ഭാവിയാ നീ ഇല്ലാതാക്കുന്നേ.
എന്റെ ഭാവി എന്റെ നന്മയും കുറിച്ചല്ലാതെ മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ തനിച്ചല്ലേ അച്ഛനും അമ്മയും തള്ളി പറഞ്ഞവൻ, ഭാര്യ മക്കളും ശത്രു എന്ന് പ്രഖ്യാപിച്ചവൻ. മൈഥിലിയെ വാഴ്ത്തിപ്പാടുന്നതിനിടയില് സാരംഗിനെ തള്ളിപ്പറയാത്തവരാരാ? അമ്മയ്ക്ക് എന്നോട് ചോദിക്കാനുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഞാൻ തരാം. മുമ്പ് എനിക്ക് മുന്നിൽ ഒരേ ഒരു ശത്രുവേ ഉണ്ടായിരുന്നുള്ളൂ, ഡോക്ടർ മൈഥിലി. പക്ഷേ ഇപ്പൊ രണ്ടുപേരുണ്ട്, ഡോക്ടർ മൈഥിലിയും ആനന്ദ് മഹേശ്വറും.
എന്നെ കൊണ്ടാവുന്ന വിധത്തില് അവരെ ജയിക്കാൻ ഞാൻ നോക്കും. ഇനി സാരംഗിനൊരു തോൽവിയില്ല, തോൽക്കാൻ മനസ്സില്ല. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് വെല്ലുവിളിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പ്രാവർത്തികമാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇനി പറച്ചിലില്ല, പ്രവൃത്തിയേ ഉള്ളൂ. ഒരു നോട്ടം എനിക്കെതിരെ വന്നാൽ അതാരായാലും തല ഞാനരിയും. അതെല്ലാവരും ഒന്ന് ഓർത്തു വെച്ചോ.
അമ്മുമ്മ,
അമ്മുമ്മേ, അച്ഛനോടൊന്നും സംസാരിക്കണ്ട. അച്ഛൻ ഇത് തന്നെ പറയാ.
ആനന്ദങ്ങളോടും പറഞ്ഞിട്ടുണ്ടാവും ഈ വൃത്തികേടുകളൊക്കെ.
മക്കളത് കാര്യമാക്കണ്ട. ജന്മദോഷമാണ് അവന്. അല്ലാതെ ഇത്രയും അധപതിക്കാൻ ഒരാളെ കൊണ്ട് പറ്റില്ലല്ലോ.
അമ്മ എന്താ കിടക്കാതിരുന്നെ?
കിടക്കാം, കുറച്ചുനേരം നിന്റെ കൂടെ ഇരിക്കാം. നിന്റെ മനസ്സ് വല്ലാണ്ടിരിക്കുകയല്ലേ?
എൻ്റെ മനസ്സ് നേരായിട്ട് ചെന്ന് കിടക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അമ്മ ഈ ജന്മം ചിലപ്പോൾ ഉറങ്ങില്ല.
നിന്റെ കൂട്ടുകാരൻ നിന്നെ സഹായിക്കാൻ വന്നത് തെറ്റായ രീതിയിലാ സാരംഗ് സംസാരിക്കുന്നത്.
ആനന്ദിനെ കുറിച്ച് സാരംഗ് സംസാരിക്കുന്നത് ഞാൻ കേട്ടു അമ്മേ. ഞാൻ ഇറങ്ങി വരാഞ്ഞിട്ടാ, പേടിച്ചിട്ടൊന്നുമല്ല. ആനന്ദിനെ കുറിച്ച് അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ, അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ട്. സാരംഗിന്റെ രീതി അറിയാലോ, നാണം കെടുത്താൻ വേണ്ടി എന്തും പറയും. ഒരുപക്ഷെ എനിക്കത് കേട്ടു നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഒരു ബഹളം ഒഴിവാക്കി, അത്ര തന്നെ.
മോളെ, ജീവിതത്തിൽ ഒരുപാട് അവസ്ഥയിൽ നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ നിന്നെ ദ്രോഹിച്ചപ്പോഴും പിരിയാൻ തീരുമാനിച്ചപ്പോഴും ഒക്കെ നീ കരഞ്ഞിട്ടുണ്ട്, സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നിന്റെ കണ്ണിൽ അമ്മ ഒരു ധൈര്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താ ആ ധൈര്യം ഇല്ലേ നിനക്ക്? തളർന്നു പോയോ നീ?
ഇതുവരെ സാരംഗ് ദ്രോഹിച്ചിരുന്നത് എന്നെയല്ലേ അമ്മേ? എന്നെ ഇല്ലാതാക്കാനല്ലേ നോക്കിയിട്ടുള്ളത്? അമ്മ ചോദിച്ചത് ശരിയാ, തളർന്നു പോയിട്ടുണ്ട്, പതറിപ്പോയിട്ടുണ്ട് ഞാൻ. അതിൻ്റെ കാരണം എൻ്റെ മോളെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാ. അവള് കുഞ്ഞല്ലേ അമ്മേ. ഈ ചെറിയ പ്രായത്തിൽ അവളെ ഒരു കുറ്റവാളിയായിട്ട് മുദ്ര കുത്താന്നൊക്കെ പറഞ്ഞാ, ഏതെങ്കിലും വിധത്തിൽ പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യാന്നൊക്കെ പറയാ. അങ്ങനെ വല്ലതും സംഭവിച്ചാ എൻ്റെ കുഞ്ഞിനെ ഞാൻ പിന്നെ എങ്ങനെ നേരാക്കിയെടുക്കുക?
നീ പറയുന്നതൊക്കെ ശരിയാ. പക്ഷെ ഒരു കാര്യം മോൾ ഓർത്തോണം, നീ തളർന്നു വീണു തുടങ്ങിയ അവന്റെ ദ്രോഹം കൂടും. അതുമാത്രമല്ല, നിന്റെ മനസ്സ് വീണൂന്നറിഞ്ഞാല് നിന്റെ മക്കള് പിന്നെ തല ഉയർത്തി നടക്കോ? എന്തിന് കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കുവോ?
അമ്മ
അച്ഛനിത്തിരി വല്ലായ്മയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കേട്ടപ്പോ അച്ഛൻ എന്നോട് പറഞ്ഞത് നീ എവിടെ പോയി മോളുടെ കൂടെ നിക്കന്നാ, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒതുങ്ങിയിട്ടേ വരാവൂന്നാ.
അമ്മ രാവിലെ തന്നെ തിരിച്ചു പോക്കോ. അമ്മയില്ലാതെ അച്ഛൻ വല്ലാതെ ബുദ്ധിമുട്ടും.
മോളെ, ഈ വയസ്സാം കാലത്ത് ഞങ്ങൾക്കിനി എന്തെങ്കിലും നല്ലത് കേൾക്കാനുള്ളത് നിന്നെക്കുറിച്ചും നിന്റെ മക്കളെക്കുറിച്ചുമാ. അവനിനി ഞങ്ങളുടെ അടുത്ത് വരുമെന്നോ അച്ഛനെന്നോ അമ്മയെന്നോ വിളിക്കുമെന്നോ ഞങ്ങൾക്കിനി ഒരു പ്രതീക്ഷയില്ല. അച്ഛൻ പറയുന്ന കേട്ടു, ഈ പിള്ളേരെ വളർത്തിക്കൊണ്ടിരിക്കുമ്പോ ചില ആളുകൾ പിടിച്ചോണ്ട് പോവാറില്ലേ, അവൻ അങ്ങനെ അങ്ങ് പോയിന്ന് കരുതിയാ മതിയെന്നൊക്കെ. എന്തൊരു സങ്കടം ആ മനുഷ്യനെന്നറിയോ? അച്ഛനും അമ്മയും മോളുടെ കൂടെ തന്നെ ഉണ്ട് മോളെ. ഞങ്ങളുടെ വാക്കിന് ഇപ്പോഴും ഒരു വ്യത്യാസവും ഇല്ല. നീ ഞങ്ങളുടെ സ്വന്തം മോളാ, അത് മാറ്റാൻ ആരെ കൊണ്ടും പറ്റില്ല.
ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടില്ല. അറിഞ്ഞ ഉടനെ തന്നെ വരും. പുറത്ത് വലിയ ശാന്തതയൊക്കെ കാണിക്കും. പക്ഷെ അച്ഛൻ്റെ അകം തിളച്ചു മറിയുന്നത് എനിക്കറിയാം.
വേണ്ട, പറയണ്ട. എന്നും ഇങ്ങനെ ദുരന്തങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞിട്ട് എന്തിനാ?
അമ്മ പോയി കിടന്നു.
ഉറക്കം വരട്ടെ, എനിക്ക് മാത്രമല്ല നിനക്കും. എന്നിട്ട് പോയി കിടക്കാം.
അച്ഛാ, അച്ഛൻ ഇന്ന് നേരത്തെ വരുമോ?
ആ, എന്താ ട്രീസ കുട്ടിക്ക് എങ്ങോട്ടെങ്കിലും പോണോ?
അച്ഛൻ നേരത്തെ വന്നാ അച്ഛൻ്റെ കൂടെ കളിക്കാനാ.
അച്ഛൻ നേരത്തെ ഒന്നും വരില്ല മോളെ. അച്ഛന് വേറെ ജോലിയുണ്ട്.
അത് താൻ പറഞ്ഞത് കറക്റ്റാ. ഞാൻ ഇന്നല്പം ലേറ്റ് ആവും, അത് പറയാനൊരുങ്ങുമായിരുന്നു.
അച്ഛൻ എവിടെ പോവാ?
അതൊന്നും പറയാൻ പറ്റില്ല മോളെ. അച്ഛന് ചിലപ്പോ പറയാൻ പറ്റാത്ത എവിടേക്കെങ്കിലും പോവാനുണ്ടാവും.
അച്ഛനിന്ന് വർക്ക് കൂടുതലാ മോളെ.
ആവശ്യമില്ലാത്ത വർക്കുകളൊന്നും ചെയ്യണ്ടെന്ന് അച്ഛനോട് മോള് പറഞ്ഞേക്ക്.
അച്ഛൻ വൈകൂന്ന് പറഞ്ഞപ്പോഴേ അമ്മയ്ക്ക് കുശുമ്പാ.
അത് അച്ഛന് മനസ്സിലായി മോളെ.
നിന്റെ അച്ഛൻ അതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല മോളെ. അച്ഛനും യാഥാർത്ഥ്യവും തമ്മിൽ ഇപ്പൊ കുറെ ദൂരമുണ്ട്.
മോള് പോയിട്ടേ അച്ഛൻ്റെ മൊബൈൽ ഇങ്ങോട്ട് എടുത്തിട്ടോ ചെല്ല്.
ആ.
തനിക്കിതെന്ത് പറ്റി? എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഇല്ല.
പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അതിന് ഞാൻ അരുണിനെ എന്തെങ്കിലും പറഞ്ഞോ? അരുണിന് തിരക്കാണ്, ബുദ്ധിമുട്ടിക്കണ്ടെന്നൊക്കെ ഞാൻ മോളോട് പറഞ്ഞു. അത് കുഴപ്പമായോ?
അത് കുഴപ്പമായിട്ടല്ല, പക്ഷേ തൻ്റെ സംസാരത്തിലൊരു പന്തികേട് പോലെ.
അത് തോന്നുന്നതായിരിക്കും.
എന്താ ഞാൻ ലേറ്റ് ആവുന്ന കാര്യം താൻ ചോദിക്കാത്തത്?
അതിന് ഞാൻ ചോദിക്കില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
അതെന്താ
എനിക്കൊരു ജോലിയില്ലാതിരുന്നപ്പോ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് എനിക്കൊരു ശീലമായിരുന്നു. പക്ഷെ എനിക്കിപ്പോ ജോലിയുണ്ട്. മോളെ നോക്കണം, ഓർഫനേജിൽ പോണം, കുട്ടികളെ പഠിപ്പിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പണ്ടെപ്പോഴും അരുൺ പറഞ്ഞിട്ടുണ്ട്, ഒട്ടും എൻഗേജ്ഡ് ആവാത്തോണ്ടാണ് എന്റെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്ന്. ഇപ്പൊ ഞാൻ എൻഗേജ്ഡ് ആണ്, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ. ഇനി എന്നും ഇങ്ങനെ ആയിരിക്കും, അപ്പൊ പിന്നെ പ്രോബ്ലം ഇല്ലല്ലോ.
സ്നേഹ, താനെന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുവാണ്, അതെനിക്ക് മനസ്സിലായി.
എന്റെ മനസ്സിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതറിയാൻ വേണ്ടി അരുൺ കാത്തു നിൽക്കണമെന്നുമില്ല.
രഞ്ജിത്തിന്റെ വീട് ഇത് തന്നെയല്ലേ?
അതെ.
രഞ്ജിത്തിന്റെ അമ്മയാണോ?
അല്ല, ഞാൻ അനാമികയുടെ അമ്മായിയാ.
ഓ, മനസ്സിലായി. എന്താ മോളുടെ പേര്?
ആവണി.
ആ, ആവണിയുടെ അമ്മ ഇവിടെയാണോ താമസിക്കുന്നത്?
അല്ല, ഇന്നലെ വന്നതേ ഉള്ളൂ.
ഓ,
എല്ലാവരെയും നല്ല പരിചയമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, പക്ഷേ എനിക്കങ്ങോട്ട്.
എനിക്ക് എല്ലാവരെയും അറിയാം. രഞ്ജിത്തിനെയും അനാമികയെയും ഒന്ന് വിളിക്കാവോ?
ആ, കയറിയിരുന്നാട്ടെ,
ആ,
ഇരിക്കെ. കുടിക്കാൻ എന്തേലും?
ഓ, ഒന്നും വേണ്ട, അവരെ ഇങ്ങ് വിളിച്ചാ മതി.
ആ,
ആ, ആ,
ആരാ?
അല്ല, ഇനി ഒരാളൂടെ ബാക്കിയുണ്ടല്ലോ, എവിടെ? ആ, ആ കുട്ടിയോടെ ഒന്ന് വിളിക്ക്.
ആവണി,
ഒരു നീണ്ട പരിചയപ്പെടുത്തലിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആഹാ, എത്തിയല്ലോ. I am Dinakar, രാഹുലിന്റെ അച്ഛനാ.
അമ്മായി അകത്തേക്ക് പൊയ്ക്കോളൂ.
അവിടെ നിക്ക്. അവര് ആവണിയുടെ അമ്മയല്ലേ, അവിടെ നിക്കട്ടെ. ഞാൻ എന്താ അമ്മയും കൂടെ നിക്കട്ടെ എന്ന് പറഞ്ഞതെന്നറിയാമോ? ഞാൻ രാഹുലിന്റെ അച്ഛനാണെന്ന് പറഞ്ഞാൽ ഇനി ബാക്കിയുള്ളത് നിങ്ങൾക്കല്ലേ പറയാനുള്ളത്. അപ്പോ എല്ലാരും വേണ്ടേ? എന്താ രഞ്ജിത്തെ, എന്റെ ചോദ്യം മനസ്സിലായില്ലേ?
അത് പിന്നെ
ഈ നിൽക്കുന്ന ആവണിയും ഡോക്ടർ മൈഥിലിയുടെ മകളും കൂടി എന്റെ മകനെ എന്താ ചെയ്തത്? കൊന്നോ?
അയ്യോ,
ഒന്നും അറിഞ്ഞിട്ടില്ലല്ലേ? ഡീറ്റെയിൽസ് എല്ലാം എനിക്കറിയാം. നീ പഴയ പക തീർത്തതാണോ അതോ ചെയ്തത് യാമിക്ക് വേണ്ടിയാണോ?
നിങ്ങൾ എന്തൊക്കെയാ ചോദിക്കുന്നേ?
മിണ്ടിപ്പോകരുത്. ഒരു വിശദീകരണങ്ങളും സഹിക്കാനുള്ള മാനസിക അവസ്ഥ എനിക്കില്ല. ഇവള് പറയട്ടെ, എന്റെ മകന് എന്താ സംഭവിച്ചതെന്ന്. ദാ ഇവള് പറയട്ടെ.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? എന്തൊക്കെയാ ഇയാൾ ചോദിക്കുന്നത്?
എന്റെ മകനെ കാണാനില്ല. അവൻ അവസാനമായി കണ്ട രണ്ടു പേർ ഇവളും ഡോക്ടർ മൈഥിലിയുടെ മകളുമാണ്. അന്ന് ഇവരെന്റെ മകനെ ആക്രമിച്ചു. അപ്പോ ഞാൻ ഇവിടെയല്ലേ വരേണ്ടത്? കുടുംബനാഥനെന്ന നിലയ്ക്ക് എനിക്കുള്ള ഉത്തരം താൻ തന്നാ മതി. ഇവരോടാരോടും ഒരു ചോദ്യം പോലും ചോദിക്കാനുള്ള ആഗ്രഹം എനിക്കില്ല. എന്റെ പ്രശ്നം എന്റെ മകനാണ്, അവന്റെ മിസ്സിംഗ് ആണ്.